The Hourly News, truth every hour. Arya രാജേന്ദ്രന് സീറ്റില്ല, സി പി എം മാറി ചിന്തിക്കുന്നു. കുട്ടി മേയർ എന്ന ഇമേജ് പാർട്ടിക്ക് തിരിച്ചടിയായോ? ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ഖ്യാതിയോടെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ തലപ്പത്തെത്തിയ ആര്യ രാജേന്ദ്രന്റെ രാഷ്ട്രീയ ഭാവി തുലാസിലാണോ? രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ അണിയറയിൽ സജീവമാകുമ്പോൾ ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: ആര്യ രാജേന്ദ്രന് ഇത്തവണ സീറ്റുണ്ടാകുമോ? ജില്ലയിലെ സി പി എം നേതൃത്വത്തിൽ നിന്നും പുറത്തുവരുന്ന സൂചനകൾ ആര്യയ്ക്ക് അനുകൂലമല്ലെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ബി ജെ പി പിടിച്ചെടുത്തത് സി പി എമ്മിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആര്യ രാജേന്ദ്രന്റെ അഞ്ച് വർഷത്തെ ഭരണകാലയളവിൽ ഉയർന്ന അഴിമതി ആരോപണങ്ങളും കത്ത് വിവാദവും K S R T C ഡ്രൈവറുമായുള്ള തർക്കവുമെല്ലാം ജനങ്ങൾക്കിടയിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടിയുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ജില്ലാ നേതാക്കളുടെ മുന്നറിയിപ്പുകൾ അവഗണിച്ച് സംസ്ഥാന നേതൃത്വം നൽകിയ അമിത സംരക്ഷണമാണ് ഭരണവിരുദ്ധ തരംഗത്തിന് കാരണമായതെന്ന് ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ പരസ്യമായി തന്നെ പറയുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരപരിധിയിലുള്ള സീറ്റുകൾ തിരിച്ചുപിടിക്കാൻ പുതിയ മുഖങ്ങളെ പരീക്ഷിക്കാനാണ് സി പി എം നീക്കം. സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രിക്ക് ക്ലീൻ ചീറ്റ് ലഭിച്ചതോടെ ഇ ഡി അന്വേഷണം കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളിലേക്ക് നീളുകയാണ്. ഈയൊരു സാഹചര്യത്തിൽ വിവാദ നായികയായ ആര്യ രാജേന്ദ്രനെ കൂടി കളത്തിലിറക്കുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് പാർട്ടി ഭയപ്പെടുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പുതിയ വഴിതിരിവുകൾ ഇടതുപക്ഷത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. തന്ത്രി കുടുംബത്തെ വേട്ടയാടാൻ ശ്രമിച്ചുവെന്ന ആരോപണം വിശ്വാസികൾക്കിടയിൽ കനത്ത അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശബരിമല സന്ദർശനം കൂടി എത്തുന്നതോടെ ഈ വികാരം വോട്ടായി മാറുമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. ഈ തരംഗത്തെ പ്രതിരോധിക്കാൻ ഇമേജ് തകർന്ന നേതാക്കൾക്ക് പകരം ക്ലീൻ ഇമേജ് ഉള്ളവരെ കൊണ്ടുവരാനാണ് സി പി എം ആലോചിക്കുന്നത്. കോർപ്പറേഷനിലെ ആര്യ രാജേന്ദ്രന്റെ കാലത്തെ ഇടപാടുകളിൽ വിജിലൻസ് അന്വേഷണത്തിന് ബി ജെ പിയുടെ നേതൃത്വത്തിലെ കോർപ്പറേഷൻ ശ്രമിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നേമത്തോ വട്ടിയൂർക്കാവിലോ ആര്യയെ മത്സരിപ്പിച്ചാൽ ചർച്ചകൾ അഴിമതി വാർത്തകൾക്കും വഴിവെക്കും. ഇതും സി പി എമ്മിനെ ചിന്തിപ്പിക്കുന്നുണ്ട്. നേമത്ത് ആര്യയെ സ്ഥാനാർത്ഥിയാക്കാൻ നേരത്തെ സി പി എം ആലോചിച്ചിരുന്നു. കുട്ടി മേയർ എന്ന ഇമേജ് പാർട്ടിക്ക് ആദ്യകാലങ്ങളിൽ ഗുണമായെങ്കിലും ഭരണരംഗത്തെ പാളിച്ചകൾ തിരിച്ചടിയായി. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ നടന്ന ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ ആര്യക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. പാർട്ടി സംരക്ഷിച്ചു നിർത്തിയെങ്കിലും ജനങ്ങൾ കൈവിട്ട നേതാവിനെ ഇനിയൊരു അങ്കത്തിന് നിയോഗിക്കാൻ സി പി എം തയ്യാറാകില്ലെന്നാണ് ലഭിക്കുന്ന വിവരം.